Maths for you video ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് തപാൽ വിശേഷത്തെക്കുറിച്ചാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പോസ്റ്റൽ ശൃംഖല ഇന്ത്യയിലാണ്. ഒന്നര ലക്ഷം അധികം പോസ്റ്റ് ഓഫീസുകളും അഞ്ചര ലക്ഷം അധികം ജോലിക്കാരും ഉണ്ട്. ഇന്ത്യയിൽ ആദ്യമായി ഒരു പോസ്റ്റൽ ഓഫീസ് തുറന്നത് ബ്രിട്ടീഷുകാരാണ്. കൽക്കട്ടയിൽ തുടങ്ങിയ ഈ പോസ്റ്റ് ഓഫീസിൽ ഇന്ത്യക്കാർക്ക് പ്രവേശനമുണ്ടായിരുന്നില്ല. ഇന്ത്യക്കാർക്ക് കൂടി പ്രയോജനപ്പെടുന്ന തപാൽ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തൊന്നിൽ കൽക്കട്ടയിലാണ്. ഇന്ത്യൻ പോസ്റ്റൽ വകുപ്പ് സ്ഥാപിതമായത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാലിൽ ആദ്യത്തെ തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് ഒക്ടോബർ ഒന്നിന് എയർമെയിൽ സ്റ്റാമ്പ് ആദ്യമായി പുറത്തിറക്കിയ കോമൺവെൽത്ത് രാജ്യം ഇന്ത്യയാണ്. ലോകത്തിലാദ്യമായി കത്തുകൾ വിമാനമാർഗം മേൽവിലാസക്കാരനെ തേടിച്ചെന്ന രാജ്യവും ഇന്ത്യയാണ്. പണ്ടുകാലത്തെ കയ്യിൽ കുന്തം പോലൊരു വടി, അതിലൊരു മണി കെട്ടിയിരിക്കുന്നു. അരയിൽ മണി കെട്ടിയ അരപ്പട്ട, തോളിൽ കത്തുകൾ നിറച്ച തുകൽ സഞ്ചി. കേരളത്തിൽ പണ്ടുണ്ടായിരുന്ന പോസ്റ്റ്മാൻ്റെ ഏകദേശ ചിത്രമാണ്. അഞ്ചലോട്ടക്കാരൻ എന്നാണ് പേര്. വടി ഉയർത്തിപ്പിടിച്ച് വഴിയുടെ വഴിയുടെ നടുവിലൂടെ ഓടും. ഓടുമ്പോൾ അരപ്പട്ടയിലെ മണി ഉറക്കെ കിലുങ്ങും. അത് കേട്ട ആൾക്കാർ വഴിമാറിക്കൊടുക്കണം. റോയൽ പോസ്റ്റ് എന്ന പേരിൽ ബ്രിട്ടൻ തപാൽ സർവീസ് ആരംഭിച്ചു. സത്രങ്ങളായിരുന്നു അന്നത്തെ തപാൽ ഓഫീസുകൾ. തപാൽക്കാരനാകട്ടെ കുതിരക്കാരനും. തപാലിനായി നാല് കുതിരകളെ കെട്ടിയ സ്പെഷ്യൽ വണ്ടി. തപാൽ എത്തിക്കാൻ ലോകത്തിൽ ആദ്യമായി തീവണ്ടി ഏർപ്പെടുത്തിയ രാജ്യം ബ്രിട്ടനാണ്. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യത്തെ തപാൽ സ്റ്റാമ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് നവംബർ ഇരുപത്തൊന്ന്. പാറിപ്പറക്കുന്ന ദേശീയ പതാകയുടെ ചിത്രത്തോടെ ഇറങ്ങിയ ഈ സ്റ്റാമ്പിൻ്റെ വില മൂന്നര അണയായിരുന്നു. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ ഇടുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുമല്ലോ.